തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ കർക്കടക വാവുബലി തർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായി ക്ഷേത്ര ഭരണസമിതി. ശനിയാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം 5:30 മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിന് മുൻവശത്തെ കടൽ തീരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ഒരേ സമയം 20-ഓളം കർമ്മികൾ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തൃക്കണ്ണാട് ക്ഷേത്രത്തിൽ കർക്കടക വാവുബലി തർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം 5:30 മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രം മേൽശാന്തി നവീൻ ചന്ദ്ര കായർത്തായയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. പുരോഹിതൻ രാജേന്ദ്ര അരളിത്തായയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ കടൽ തീരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ഒരേ സമയം 20-ഓളം കാർമ്മികൾ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. തിരക്ക് ലഘൂകരിക്കുന്നതിന് ബലിതർപ്പണത്തിനുള്ള രസീതികൾ മുൻകൂറായി നൽകുന്നതിന് പുറമെ ക്ഷേത്രം വെബ്സൈറ്റ് വഴിയും ഓൺലൈനായി ബുക്ക് ചെയ്യാം. വാവ് ദിവസം രാവിലെ 5 മുതൽ 8 വരെ വഴിപാട് കൗണ്ടർ പ്രവർത്തിക്കും. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭരണസമിതി അറിയിച്ചു. പോലീസ്, കോസ്റ്റ് ഗാർഡ്, ആരോഗ്യം എന്നീ വിഭാഗങ്ങളുടെ സേവനവും ലഭ്യമാകും. യാത്രാക്ലേശം പരിഹരിക്കാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് പാതയിൽ നിലവിലുള്ള സർവീസിന് പുറമെ കൂടുതൽ ബസ് സർവീസ് നടത്തുന്നതിന് KSRTC അധികൃതരോട് ആവശ്യപ്പെട്ടതായും ക്ഷേത്ര ആഘോഷ കമ്മിറ്റി, മാതൃസമിതി, ഭജന സമിതി എന്നിവരുടെ സേവനവും ലഭ്യമാക്കുമെന്നും ഭരണസമിതി അറിയിച്ചു.
അവിടെ കടൽ തീരത്ത് വലിയ പന്തലൊരുക്കിക്കൊണ്ടാണ് ഈ ബലിതർപ്പണം ഒരുക്കുന്നത്. ദേശത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ആൾക്കാർ ഈ ബലിതർപ്പണം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കലാണ് ദേവസ്വത്തിന്റെ പ്രധാന ചുമതല. അത് നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബലിതർപ്പണത്തിന് വരുന്ന ആൾക്കാർ ബലിതർപ്പണം കഴിഞ്ഞ് ലഘുഭക്ഷണം ക്ഷേത്രത്തിന്റെ വകയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നൊരു കാര്യം, പിന്നെ ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വഴിപാട്, അത് ഈ വരുന്ന ഭക്തന്മാരെല്ലാം വഴിപാട് കഴിച്ച് ആ ഭക്ഷണമാണ് അവർ ഉണ്ണുന്നത്.
ക്ഷേത്രം executive officer KP Sunilkumar, trustee board chairman Valliyodan Balakrishnan Nair, പാരമ്പര്യ ട്രസ്റ്റി അംഗങ്ങളായ മേലത്ത് സത്യനാഥൻ നമ്പ്യാർ, ഇടയില്യം ശ്രീവത്സൻ നമ്പ്യാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.